അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ പ്രമുഖയായ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ്. അതാരാണ് എന്ന് പ്രേക്ഷകരോട് പറയാൻ പോകുന്നത് ആരാ? ഞാനല്ല, ജിലു ആണ് പറയാൻ പോകുന്നത്. അപ്പൊ ജിലു ആണ് ഇനി ന്യൂസ് റീഡ് ചെയ്യാൻ പോകുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ആ വിശേഷങ്ങൾ പറയാൻ പോകുന്നത് ഇനി ജിലു ആണ്. അപ്പൊ ജിലു പറഞ്ഞോളൂ.
വനിതാ ദിനത്തിൽ സമര പോരാട്ടങ്ങളുടെയും മലപ്പുറത്തെ മതേതര ജീവിതത്തിൻ്റെയും സോറി ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് badarunnisa teacher. Kerala school teachers അസോസിയേഷന്റെ ആദ്യ വനിതാ ജനറൽ സെക്രട്ടറി കൂടിയാണ് ടീച്ചർ. മുസ്ലിം ലീഗ്.
വനിതാ ദിനത്തിൽ നമ്മോടൊപ്പം കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറുന്നീസ ടീച്ചറാണ്. കേരളത്തിലെ അധ്യാപകരിൽ ബഹുഭൂരിപക്ഷവും ഒരുപക്ഷെ സ്ത്രീകളായിരിക്കും സംഘടനക്കകത്ത്. അതിൻ്റെ ഒരു ആദ്യ വനിതാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സംഘടനയ്ക്ക് അകത്തുള്ള ഇടപെടലുകളൊക്കെ?
സംഘടനക്കകത്ത് ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സംഘടനയുടെ എ ടു സെഡ് കാര്യങ്ങളെ മേൽനോട്ടം നടത്തി നിയന്ത്രിച്ച് സംഘടനയെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സംഘടനയായതുകൊണ്ട് തന്നെ അക്കാദമിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക്, അതുപോലെ തന്നെ സർവീസ് സംഘടനാപരമായ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുക, ജനാധിപത്യ രീതിയിൽ സംഘടനയെ ചിട്ടപ്പെടുത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നുണ്ട്.
ഈ ടീച്ചർ പേര് മലപ്പുറം കേട്ട് തുടങ്ങുന്നത് നേരത്തെ തൊണ്ണൂറ്റഞ്ചിലെ തെരഞ്ഞെടുപ്പോടെയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഞെട്ടിച്ച ഒരു അട്ടിമറി വിജയം, എന്നിട്ട് അവിടെ നഗരസഭാ അധ്യക്ഷയാവുന്നു. ആ ഓർമ്മകൾ എങ്ങനെയാണ്?
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം വരികയാണ്. അന്ന് ഞാൻ മലപ്പുറത്ത് എത്തിപ്പെട്ട ആളാണ്. ഞാൻ മലപ്പുറം ജില്ലയിലാണെങ്കിലും വണ്ടൂർ മണ്ഡലത്തിലെ എടവണ്ണ പഞ്ചായത്തിലാണ് ജീവിച്ചിരുന്നത്. ടി ടി സി കഴിഞ്ഞ് മലപ്പുറത്ത് ടി ടി സി കഴിഞ്ഞ് പാണക്കാട് സ്കൂളിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം അവിടെ താമസമാക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയായിരുന്നു. പാർട്ടി സി പി എമ്മിൻ്റെ പ്രവർത്തക കൂടിയായ എന്നെ പാർട്ടി അവിടെ ഒരു പൊതു ജനറൽ സീറ്റിലല്ല, വനിതാ സംവരണ സീറ്റിൽ മത്സരിപ്പിക്കുകയായിരുന്നു. പിന്നീട് വിജയിച്ചു വന്നപ്പോൾ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം എന്ന നിലയിൽ ജനറൽ സീറ്റിൽ തന്നെ എന്നെ ചെയർമാനായി നിയോഗിക്കുകയാണ് ചെയ്തത്.
അന്ന് നഗരസഭയ്ക്കകത്ത് വേറെ വനിതാ കൗൺസിലർമാരൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം വന്നതിൻ്റെ ഭാഗമായി പതിമൂന്ന് പേര് അന്ന് വനിതകളായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്ത് തന്നെയായിരുന്നു.
ഈ തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുമ്പോൾ ബാബരി മസ്ജിദൊക്കെ പൊളിച്ചു കഴിഞ്ഞ ആ ഒരു കാലമാണ്. അക്കാലത്ത് ഒരു സംഘടനാ പ്രവർത്തനം മലപ്പുറത്ത് എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് ടീച്ചറുടെ ഒരു വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി അക്കാലത്ത് മലപ്പുറത്തുണ്ടായിരുന്നു. ഇപ്പോഴല്ല, അക്കാലത്ത് ഏറെക്കുറെ അങ്ങനെ ഉണ്ടായിരുന്നു. അത് എങ്ങനെയായിരുന്നു?
തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ടിന് ശേഷം തന്നെയാണ്. തൊണ്ണൂറ്റി രണ്ടോട് കൂടി ആളുകളിലുള്ളിൽ ഒരു ബോധം, മുസ്ലിം വിരുദ്ധമായ ഒരു സമീപനമാണ് ഇന്ത്യ രാജ്യത്തെ വലതുപക്ഷമായാലും ബി ജെ പി ആയാലും ഒരേ സ്വഭാവക്കാരാണ് എന്ന ഒരു പ്രതീതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായി അവർക്ക് മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ന്യൂനപക്ഷ സംരക്ഷണം, പള്ളി സംരക്ഷണം, ആരാധനാലയ സംരക്ഷണമൊക്കെ അനിവാര്യമാണെന്നും അതിനുവേണ്ടി വാദിക്കാൻ ഇടതുപക്ഷം തന്നെ ഉള്ളൂ എന്ന ഘട്ടത്തിൽ കൂടുതൽ ആളുകൾ ഇടതുപക്ഷത്തോട് അനുകൂലമായ സമീപനം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഹംസാക്കിയൊക്കെ ജയിച്ചത് ആ തൊണ്ണൂറ്റി രണ്ടിന് ശേഷമാണ് ജില്ലാ മഞ്ചേരി പാർലമെൻറ്റ് മണ്ഡലത്തിൽ. പൊതുവെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിലുണ്ടായ ഒരു അതൃപ്തി, അതിൻ്റെ ഭാഗമായിട്ടുള്ള അസ്വസ്ഥത, രാഷ്ട്രീയപരമായ വലതുപക്ഷത്തോടുള്ള ഒരു വിയോജിപ്പ്, അല്ലെങ്കിൽ യു ഡി എഫിനോടുള്ള ഒരു വിയോജിപ്പ്, കോൺഗ്രസിൻ്റെ സഹായം മുസ്ലിം ലീഗിന് വേണ്ടത്ര കിട്ടുന്നില്ല എന്ന ധാരണ ഒക്കെ വെച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തങ്ങളെ സഹായിക്കാൻ എല്ലാ കാലത്തും ഇടതുപക്ഷം ആണ് ഉണ്ടാവുക എന്ന ധാരണയിൽ ഇടതുപക്ഷത്തോട് അടുത്തു വരികയും അന്നൊരു ലീഗിനകത്ത് തന്നെ പലതരത്തിലുള്ള സ്പ്ലിറ്റ് ഉണ്ടാവുകയും ന്യൂനപക്ഷങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെയൊക്കെ പിന്തുണക്കുന്ന ഒരു സമീപനം ഇടതുപക്ഷം സ്വീകരിച്ചു. അങ്ങനെ ഇടതുപക്ഷ സ്വതന്ത്രന്മാരും ഇടതുപക്ഷത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കളും എല്ലാവരും ചേർന്ന മുന്നണിയായിട്ടാണ് അന്ന് മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന വിശാല മുന്നണിയായിട്ടാണ് അന്ന് ഇലക്ഷനിൽ നേരിട്ട്.
ഈ എടവണ്ണ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മതനവീകരണ പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങുന്നത് തന്നെ കേരളത്തിൽ അവിടെയാണ്, സെൻ്ററാണ്.
അതെ, മുജാഹിദിന്റെ സെന്ററാണ്.
കേരളത്തിൽ ആദ്യം കേരള കേരളത്തിൽ ആദ്യമായിട്ട് മുസ്ലിം വനിത പള്ളി പോകുന്നത് എടവണ്ണ ഒതായി എങ്ങാണ്ടാണ്.
ഞാൻ മുജാഹിദ് മദ്രസിലാണ് പഠിച്ചത്. അതെ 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 അതെ.
ഇത്തരം സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു പൊതു രാഷ്ട്രീയ രംഗത്തേക്കുള്ള വരവ്, അക്കാലത്ത് ഒരു സംഘടനാ പ്രവർത്തനം എങ്ങനെയായിരുന്നു?
അന്ന് നമ്മുടെ നാട് എടവണ്ണയിലെ തന്നെ മുണ്ടേങ്ങര പറഞ്ഞൊരു കൊച്ചു ഗ്രാമം, ചാലിയാറിൻ്റെ അപ്പുറം, ചാലിയാർ കടന്ന് പോകണം. അപ്പോൾ അവിടെ ഞങ്ങളെ വീട് റോഡ് വക്കാണ്, പാർട്ടി ഓഫീസ് ഞങ്ങളെ തൊട്ട് വീടാണ്, മൂത്താപ്പാൻ്റെ തൊടി തന്നെ. മൂത്താപ്പ എൽ സി സെക്രട്ടറിയാണ്. അപ്പോൾ ഈ അന്ന് നാട്ടുമ്പുറങ്ങളിൽ തെരുവുകളിൽ രാഷ്ട്രീയ ചർച്ചയുണ്ട്. മക്കാനിയിലായാലും തെരുവിലായാലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചർച്ച എപ്പോഴും കേൾക്കും. അത് അതിലൊക്കെ നമ്മൾ അറിയാതെ പങ്കാളിയാവും. ഇലക്ഷൻ വർക്കും ചായ കൊടുക്കലും തെരഞ്ഞെടുപ്പും ഒക്കെ പോസ്റ്റർ ഒട്ടിക്കലും ഒക്കെ ഞങ്ങളുടെ വീടും മുറ്റവും ഒക്കെയാണ് അതിന് ഉപയോഗപ്പെടുത്തുന്നത്. എന്നും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഒക്കെ ദൃക്സാക്ഷികളായി പങ്കാളികളായി കുട്ടികൾ എന്ന നിലയിൽ പങ്കാളികളായാണ് ഞങ്ങൾ വളർന്നത്. എല്ലാ ജാഥയുടെ പിന്നിലും മുന്നിലൊന്നും അന്ന് നിർത്തൂല കേട്ടോ, അന്ന് ബാലസംഘം ഇല്ല. പക്ഷെ കുട്ടികൾ കൂട്ടത്തോടെ നമ്മൾ പോവും. പാർട്ടി പറഞ്ഞാൽ പിന്നെ നമ്മൾ പാർട്ടിയാണ്, കുട്ടിയൊന്നുമല്ല. C P M communist party എന്നുള്ളവർക്ക് അങ്ങനെ പോവും, എല്ലാ മുദ്രാവാക്യം വിളിക്കും. അങ്ങനെ അങ്ങനെ നമ്മളറിയാതെ പാവപ്പെട്ടവൻ്റെ പക്ഷമാണ്. ശശിയേട്ടൻ അച്ഛൻ എൻ്റെ ഉപ്പൊക്കെ അന്ന് പറയും, എന്താ നമ്പൂരിപ്പാട് വരുന്നുണ്ട്, നമ്പൂതിരിപ്പാട് വരുന്നുണ്ട്, മഞ്ചേരിക്കൊക്കെ പോകാൻ ധൃതി കൂട്ടും. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരാണ് പാവപ്പെട്ടവരുടെ ആളുകൾ എന്നുള്ളൊരു പൊതുബോധം, അതിൻ്റെ പ്രായോഗികത, അതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ കൂടിക്കലർന്നപ്പോൾ നമ്മളതിൻ്റെ ഒരു പ്രവർത്തകയാകുകയാണ് ഉണ്ടായത്. പക്ഷേ വലിയ രൂപത്തിൽ മഹിളാ പ്രസ്ഥാനമൊന്നും അവിടെ പിന്നീട് വളർന്നിട്ടില്ല ആ കാലത്ത്. ഇപ്പോൾ ഉഷാറാണ്. പക്ഷേ നമ്മൾ കോളേജിലും കൂടി പോയപ്പോൾ ഈ ഉള്ളിൽ നിന്ന് കിട്ടിയ തീ മുഴുവൻ നമുക്ക് എസ് എഫ് ഐ ആയി സ്വാതന്ത്ര്യത്തോടെ ഇടപെടാൻ കഴിഞ്ഞപ്പോഴാണ് പുറത്തേക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച്. പക്ഷെ നാട്ടിൻപുറത്തുള്ള ഈ ജാഥയിൽ പോക്കും പരിപാടിയും എലക്ഷൻ പ്രചരണവും ചായ കുടിക്കലും പൂളവും ഇറച്ചിയും വെക്കലും ഒക്കെ ആയിട്ടുണ്ടല്ലോ, ഒരു ആഘോഷമായിരുന്നു കുട്ടിക്കാലത്തെ പാർട്ടി പ്രവർത്തനം. അങ്ങനെയാണ് പാർട്ടിയോട് അടുത്തത്.
ഈ ഈ മലപ്പുറത്തെ ഈ വനിത എന്ന തരത്തിലൊരു മാറ്റി നിർത്തൽ നേരിട്ടിട്ടുണ്ടോ?
വീട്ടിൽ പാർട്ടിക്കാരാണ്. വനിതാ നല്ലത് വീട്ടിലോ നാട്ടിലോ പാർട്ടിയിലോ ഒന്നും എനിക്ക് നേരിട്ടു. പക്ഷെ സമൂഹം അങ്ങനെ തന്നെയായിരുന്നു. നമ്മളെന്താ വെച്ചാൽ ഈ വൈകുന്നേരം ആവുക എന്ന് പറഞ്ഞ വലിയ പേടിയായിരുന്നു. എന്നാൽ എനിക്ക് എനിക്ക് ഒരു കമ്മിറ്റിക്ക് പോയാലും നേരത്തെ നീറ്റ് പോരാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് വൈകുന്നേരമായാൽ ഇരുട്ടായാൽ തോണി കടന്ന് പോകുമ്പോൾ എവിടെ പോയി എങ്ങനെ പോയി ഈ വല്ലാത്ത നിരീക്ഷണത്തിന് എന്തായാലും പറയാം സദാചാര കണ്ണോ സി സി ബി ടി നിറയെ സി സി ടി വി ആയിരുന്നു. അപ്പോൾ അതിനൊരു പാത്രമാവുക എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായി. വീട്ടുകാർക്ക് നമ്മൾ പോണേനൊരു വിരോധമില്ല, പിന്തുണയുണ്ട്. അപ്പോൾ അമ്മ ആകെ പറഞ്ഞതിന് ഇരുട്ടായാൽ വൈകിയാൽ ഇമ്മാൻ്റെ വീട്ടിൽ നിന്നോന്നു. ഉമ്മാൻ്റെ വീട് റോഡ് വക്കത്താണ്. പിന്നെ കുഞ്ഞാക്ക അമ്മാവൻ പണ്ടേ കമ്മ്യൂണിസ്റ്റാണ്. പി കെ സൈനബ മുസ്ലിം ലീഗിൽ നിന്ന് പിന്നെ ഞങ്ങളൊക്കെ ആദ്യ പാർട്ടിയാണ് വന്ന എം എസ് എഫ് എന്ന് വന്ന ഇളയമ്മ ഉള്ള വീടാണ്. അങ്ങനെയൊക്കെ വീട്ടിലും ഒക്കെ നല്ല പിന്തുണയുണ്ട്. പാർട്ടി വീട്ടിൽ മൂത്താപ്പി വാപ്പിയൊക്കെ പാർട്ടിക്കാരാണ്. പക്ഷേ ഇരുട്ടായാൽ ഈ നാട്ടുകാർ, കുളിക്കടവ്, ഈ പള്ളി, ഈ വനിതകൾ വനിതകൾ പറഞ്ഞാൽ എന്നും വെള്ളിയാഴ്ച കൂടുന്നൊരു യോഗ ഉണ്ട് അവിടെ. നമ്മളെ ഇടതുപക്ഷത്തിൻ്റെ ജാഥയും പ്രകടനമൊക്കെ പണ്ട് സ്ത്രീകൾ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ അവരടക്കം കുറച്ച് കുറച്ച് ഈ മുജാഹിദിലേക്ക് പോണ ഘട്ടത്തിലാണ് ഞാൻ വലിയ കുട്ടിയായി വരുന്നത്. ആ സമയത്താണ് എൻ്റെ എസ് എഫ് ഐ പ്രവർത്തനവും ഡി വൈ എഫ് ഐ പ്രവർത്തനവും മഹിളാ പ്രവർത്തനവും ഒക്കെ ഒരേ സമയത്ത് ആരംഭിക്കുന്നത്. അപ്പം ഉണ്ടായിരുന്ന നിബന്ധന ഇതായിരുന്നു, ഇരുട്ടായാൽ മറ്റുള്ളവർ പറയും. ഈ സദാചാര പോലീസിനെ തന്നെയാണ് അയൽക്കാരെയും നാട്ടുകാരെയും തന്നെ അമ്മ പേടിച്ചത്, ഞങ്ങൾക്കല്ല സ്വാതന്ത്ര്യം. അതേ സമയത്ത് തട്ടിടുക അത് നിർബന്ധമാണ്, തോണി കടക്കിയെങ്കിൽ വരെയെങ്കിലും തട്ടിടുക, അങ്ങനെയൊക്കെ ഈഫുള്ളായിരുന്നു. നിർബന്ധങ്ങൾ ഉണ്ടായില്ല. നിസ്കരിക്കണമെന്നോ നോമ്പൊരുക്കണമെന്നോ ഒരു പ്രസ്സിങ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ പഠിച്ച് തന്നെയാണ് ഞങ്ങൾ വളർന്നത്. ഞാൻ ഓറിയന്റൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്, മൊക്കനെ ഇട്ടാണ് സ്കൂളിൽ പോയത്. പക്ഷെ കോളേജിലെത്തിയപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു.
പിന്നീടുണ്ടായ ഈ മതേതര ജീവിതം, ശശിയേട്ടനുമായിട്ടുള്ള വിവാഹമൊക്കെ അത് സമൂഹം എങ്ങനെയാണ് അന്ന് സ്വീകരിച്ചത്?
ആ സമൂഹം എല്ലാവരും ഒരുപോലെയൊന്നും സ്വീകരിച്ചിട്ടില്ല. നമ്മൾ പിന്നെ ഡിവൈഎഫ്ഐയിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് നല്ല ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു, പോസിറ്റീവായി ഭയങ്കര പ്രോത്സാഹനം നൽകിയ ആളുകളുണ്ട്. അതേസമയം തിരിച്ച് വിമർശിക്കപ്പെട്ട അവസ്ഥ അവസ്ഥയുണ്ട് അവസ്ഥയുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഒരു ഡിലേമയിൽ എത്തിയിട്ടുണ്ട്. ഉമ്മയടക്കമുള്ള ഒരു നാട്ടുകാരെ പേടിച്ച് മറ്റുള്ളവരുടെ മക്കളുടെ അനിയത്തിമാരുടെ കല്യാണത്തെയൊക്കെ ബാധിക്കുമെന്ന് ഭയന്ന് ഉമ്മയടക്കമുള്ള ഒരു കല്യാണത്തിന് വരാത്ത പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അവരെ നമ്മളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് നമ്മൾ ശരിയാണെന്നുള്ളതുകൊണ്ട് നമ്മൾ അതൊക്കെ ചില കുറച്ച് കുടുംബത്തിലൊക്കെ വിഷമം ഉണ്ടാക്കിയാലും അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് വലിയ പ്രയാസം തന്നെയായിരുന്നു. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോയത്. എന്നാൽ വീട്ടിൽ പലരും, കുടുംബങ്ങളിൽ തന്നെ പലരും പിന്തുണച്ചിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പാക്കും ഉമ്മക്കും നേരിട്ട് ഒരു പള്ളിയെയും മഹലിനെയൊക്കെ പേടിച്ച് ഒരു ഭയം ഉണ്ടായിരുന്നു അടുക്കാൻ. ഞങ്ങളൊക്കെ അറിയണ, ശശിയേട്ടനെ അറിയുന്ന ആളാണ്, എന്നെ അറിയുന്ന ആളാണ്, നല്ല ആളാണെന്ന് അഭിപ്രായമുണ്ട്. പക്ഷേ ഈ പേര് എപ്പോഴും അവർക്ക് പേടിയായിരുന്നു, എങ്ങനെയാവും സമൂഹം ഇത് സ്വീകരിക്കുകയെന്ന്. അതിൻ്റെ ഒരു പ്രതിസന്ധി വീട്ടിലുണ്ടായിരുന്നു. നാട്ടിലുള്ള പ്രതിസന്ധി ഞങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ല. വീട്ടിലുള്ള പ്രതിസന്ധി എനിക്ക് നല്ല സംഘർഷം, മാനസിക സംഘർഷം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ നല്ല പിന്തുണയാണ് പൊതുസമൂഹം നമുക്ക്, പ്രത്യേകിച്ച് ഡി വൈ എഫ് ഐ ഒക്കെ അന്ന് തന്നത്. അവരുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ ഈ പെരിന്തൽമണ്ണ ഒരു ജീവിതം കെട്ടിപ്പടുത്തത്.
ഈ പുതിയ ആളുകളോട്, വലിയൊരു സംഘടന അനുഭവ പരിചയമുണ്ട്, പുതിയ ആളുകളോട് ഈ വനിതാ ദിനത്തിൽ വനിതകളോട് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
വനിതകളോട് പറയാനുള്ള അനീതി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് പ്രതികരിക്കുക, ആരെയും കൂസാതെ അഭിപ്രായം പറയുക, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക. സമത്വം എന്നത് അത് ആരായാലും ചോദിക്കണം. ആരോടെ സമത്വം അല്ലെങ്കിൽ അംഗീകാരം നിഷേധിക്കുമ്പോൾ ചോദ്യം ചെയ്യണം. അവകാശം അംഗീകരിച്ച് പോകണം. ഒരിക്കലും വ്യക്തിയാണ് നമ്മൾ. അവരുടെ ഭാര്യയാവുമ്പോഴും സഹോദരിയാവുമ്പോഴും വേറെ ആരാവുമ്പോഴും ഞാനും നിങ്ങളെപ്പോലെയാണ് എന്നുള്ള ആ ധാരണ ഉള്ളിലുണ്ടാവുകയും മുകളിൽ കയറാനല്ല, ഞാനും സമത്വത്തിനുള്ള അർഹതയുള്ള വ്യക്തിയാണെന്ന് സ്വയം ബോധം ഉണ്ടാവുകയും ഇൻഫീരിയോറിറ്റി ഉപേക്ഷിച്ച് നമ്മളെ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവരോട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ഈ ഇത്തവണ വനിതാ ദിനത്തിൽ വേറൊരു തിരക്ക് കൂടെ ഉണ്ട്, ഇലക്ഷന്റെ തിരക്കും കൂടെ ഉണ്ട്.
ആ അതെ അതെ അതെ.
അതെങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പ് തിരക്ക് പറഞ്ഞാൽ ഞാൻ പൊതു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ചില നിബന്ധനകളുള്ള ആളാണ്. സർക്കാർ സർവീസിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ എൻ്റെ സഹപ്രവർത്തകരോട് എനിക്ക് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയാണ്, നാരീശക്തിയാണെന്നൊക്കെ പറയുന്ന ഭരണാധികാരികളെക്കുറിച്ച് എൻ്റെ സംഘടനക്കകത്തുള്ള സഹോദരിമാരോട് പറയാനുള്ള സ്വാതന്ത്ര്യവും ജനാധിപത്യ അവകാശമൊക്കെ ഞാൻ നന്നായി വിനിയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സംവരണം എന്ന് പറയാന്നല്ലാതെ ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ വഞ്ചിക്കുകയാണ് എന്നുള്ള ധാരണ അധ്യാപികമാരിലും സഹോദരിമാരിലും എത്തിക്കാൻ എൻ്റെ പരമാവധി എഴുത്തായാലും പറയലായാലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ കക്ഷി രാഷ്ട്രീയം വോട്ട് ചോദിക്കലൊന്നും ഇല്ലെങ്കിൽ പോലും ഇന്ന് ജനാധിപത്യം സംരക്ഷിക്കാൻ നമുക്ക് ഫീൽഡിൽ ഇറങ്ങണം, ജനാധിപത്യ പോരാട്ടത്തിൽ കക്ഷികളാകണം, പ്രാതിനിധ്യം ഉണ്ടാവണം, ലീഡർഷിപ്പ് കൊടുക്കണം. ഇന്ന് മടിച്ചു നിന്നാൽ നാളെ നമ്മളുണ്ടാവില്ല, ഇന്ത്യ ഉണ്ടാവില്ല എന്ന് ഞാൻ പഠിപ്പിക്കാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായും വനിതാ ദിനത്തിൽ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് ബദറുന്നീസ ടീച്ചറാണ്. ടീച്ചർക്കും ക്യാമറാമാൻ ജയേഷ് വില്ലോടിക്കുമൊപ്പം K T Salih, Kairali news, Malappuram.